പ്രിയപ്പെട്ടവരെ, അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ആര്യമ്പാവിലെ തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ നിൽക്കുന്നത്. ഊട്ടാം വിശക്കുന്നവരെ എന്ന ക്യാപ്ഷനോട് കൂടി ഒരുപാട് നന്മ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ള പ- ഒരുപാട് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം. വിശക്കുന്ന ആളുകൾ, പണമില്ലാത്തതിന്റെ പേരിൽ ആഗ്രഹിക്കുന്ന ഭക്ഷണം കയ്യാ കഴിക്കാൻ പറ്റാത്ത ആളുകൾക്ക് അവർക്ക് ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഭക്ഷണവും വിശന്നു വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ഭക്ഷണം കൊടുത്ത് ഒരുപാട് നന്മ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ഥാപനം. അത് മാത്രമല്ല, നാട്ടുകാർ ജനമൈത്രി പോലീസുമായി സഹകരിച്ചുകൊണ്ട് ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക്, മനുഷ്യത്വമുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ മറ്റുള്ള ആളുകൾ മാതൃകയാക്കേണ്ടതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതൊന്നും പ്രഹസനത്തിന് വേണ്ടിയല്ല, ആളെ കാണിക്കാൻ വേണ്ടിയല്ല, ബിസിനസ് മാത്രമല്ല, ബിസിനസ്സിനോടൊപ്പം കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് അർഹതപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ സ്ഥാപനം ഈ നാടിന് തന്നെ വലിയ ഒരു തിലകക്കുറിയാണ്, മുതൽക്കൂട്ടാണ്, മാതൃകയാണ്. നമ്മുടെ നാസറിന്റെ ആ, ചികിത്സാ സഹായത്തിലേക്ക് അയ്യായിരം രൂപ ജനമൈത്രി പോലീസിന്റെ പ്രിയപ്പെട്ട, ആദരിക്കപ്പെട്ട, ഈ നാടിന്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന പ്രിയപ്പെട്ട പോലീസ് വിഭാഗം അവരുടെ സാന്നിധ്യത്തിൽ ഈ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൈമാറുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം. ഈ സ്ഥാപനവുമായി സഹകരിക്കാം. ഇവിടുന്ന് നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ അതിന്റെ ഒരു ഓരി അർഹതപ്പെട്ട പാവപ്പെട്ട ആളുകളിലേക്ക് കൂടി എത്തുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളിലും ആശംസകളിലും ഈ സ്ഥാപനത്തെ നിങ്ങൾ മനസ്സിൽ ഏഹ്, കരുതണമെന്ന് പ്രത്യേകം പ്രത്യേകം അറിയിക്കുകയാണ്. ചികിത്സാ കമ്മിറ്റിയുടെ പേരിൽ, വ്യക്തിപരമായ എന്റെ പേരിലും എല്ലാവിധ ഐശ്വര്യങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്.